ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദം ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാൽ അത് ബീഫാട്ടോ, ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു വലിയ 2.5 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി വട്ടത്തിൽ അരിഞ്ഞത്, പിന്നെ പച്ചമുളക് ഒരു 8-10 എടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതാട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച കുരുമുളക് പൊടി ഇട്ട് വേവിച്ച ബീഫാട്ടോ. ബീഫിൽ നമ്മൾ വെള്ളം ഒഴിച്ചാണ് വേവിച്ചേക്കണത്. കാരണം ഈ ബീഫിൻ്റെ വെള്ളത്തിലാണ് നമ്മളിനി ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഇറച്ചിയൊക്കെ അതിനകത്തുനിന്നൊന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പോട്ട് വയ്ക്കാം. ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാട്ടോ സവാള വഴറ്റണത്. ഈ സവാളയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ തക്കാളി സവാള ഒന്ന് വഴണ്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തക്കാളിയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് അരി എടുക്കാം. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരി നമുക്കൊന്ന് നന്നായിട്ട് കഴുകി എടുക്കാം. ഇത് കഴുകി അരിപ്പക്കൊട്ടയിൽ വെച്ച് വെള്ളം വാലറ്റിയെടുക്കാം. അതൊന്ന് വെള്ളം വാലട്ടെ. ഇനി നമുക്ക് സവാള അത്യാവശ്യം വഴന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചത് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചക്കൂത്തൊക്കെ ഒന്ന് മാറട്ടെ. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോഴാണ് ശരിക്കും സവാള അവിയുള്ളൂ. ഇനി ചോറിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, തക്കോലം, പെരുംജീരകം, കുരുമുളക്, ഏലക്ക, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ചോറിൽ വേണ്ടത്. അപ്പോൾ ഇത് ഒരുപാടൊന്നും ഇടണ്ട, എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 3-4 വെച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് സവാള വഴറ്റിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇറച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് ഊറ്റി കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്ന് ഇനി ബാക്കി ബീഫും കൂടി ഒന്നും കൂടി വെന്ത് കിട്ടാണ്ട് അപ്പോൾ നമുക്ക് ആ ബീഫും കൂടി ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. ഈ വെള്ളം മൊത്തം വറ്റി തീരുമ്പോൾ നമുക്ക് ചോറ് ഇതിനകത്തേക്ക് ഇട്ട് ദം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി ചോറിലേക്ക് പോകാം. അപ്പോൾ ഇനി ചോറ് വയ്ക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറൊരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഓയിലും സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കണേ. സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, നെയ്യാണ് കൂടുതൽ ഒഴിച്ചേക്കണത്. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ. ആ മസാല നമുക്ക് ഈ ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സവാളയും ക്യാരറ്റും മല്ലിയിലയും ഇത്ര സാധനമാണ് നമ്മൾ ചോറിലിടാൻ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളത്തിലാണ് ചോറ് വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി ഉപ്പൊന്നും ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട. ഇറച്ചി വേവിച്ച വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന നിലയ്ക്കാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ വെള്ളം അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്കിനി ഇറച്ചിയിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഗരം മസാലയും കുരുമുളക് പൊടിയും, ഇത് രണ്ടിൻ്റെ എരിവാണ് നമ്മുടെ ബീഫിനുള്ളൂ. നമ്മൾ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല.
ഇനി ഇതേ നമ്മുടെ അരി കഴുകി വാരി കുതിർത്തി വെച്ചതാട്ടോ ഇത്. ഇത് നമുക്ക് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം തിളച്ചതിൻ്റെ ഒപ്പം തന്നെ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയതിന് ശേഷം ഞാൻ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അരിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ അത്ര നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിന് വേണ്ട ഇത് വെള്ളം വറ്റിയിട്ടുണ്ട്. വെള്ളം വറ്റിയെന്ന് പറഞ്ഞാൽ മൊത്തം വെള്ളം വറ്റിയിട്ടില്ല, അത്യാവശ്യം കുറച്ച് വെള്ളം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലായിരിക്കണം നമ്മൾ ദം ചെയ്യാനായിട്ട് കമത്തേണ്ടത്. അപ്പോൾ നമ്മുടെ ഇറച്ചിയിലെയും വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറ് ഈ ഇറച്ചിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇതിന് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ സവാളയൊക്കെ വേണമെങ്കിൽ വറുത്തിടണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ അതൊന്നും ഇടാറില്ല, കാരണം ഇവിടെ ആരും കഴിക്കാറില്ല. അതിട്ടാൽ പെട്ടെന്ന് മട്ടിപ്പോകുന്നും പറഞ്ഞാൽ ഞങ്ങളത് ഉപയോഗിക്കാറില്ല. ഞാൻ കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ശരിക്കും ഒന്ന് ദം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഇതുപോലെ തന്നെ നമ്മളൊന്ന് മൂടി വെക്കണം. വേണമെങ്കിൽ മൂടിയുടെ പുറത്ത് ഒരു വെയിറ്റ് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആവിയൊന്നും പുറത്ത് പോകാതെ ഇരുന്നോളും. അപ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ട ഒരു കച്ചമ്പറ ഉണ്ടാക്കിയെടുക്കാം. സവാള നീളത്തിലരിഞ്ഞ് ഒരു 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുത്തതാട്ടോ, അതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പച്ചമുളകും ക്യാരറ്റും ഉപ്പും സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുമ്പ് തൈരോടെയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ കച്ചമ്പറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചോറ് ഇപ്പോൾ ഏകദേശമൊക്കെ അവിടെ റെഡിയായി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചോറ് നമ്മളവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നോക്കാം. അടിപൊളി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട്.